തമിഴ് പരസ്യത്തിനായി ഒരു കമ്പനി ഫോട്ടോ കാണിച്ച് ഞങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ആ ഫോട്ടോയിൽ നേരിട്ട് കണ്ടത് എന്റെ തെങ്ങിലെ അതേ പ്രശ്നം ഞാൻ കണ്ടു. മുമ്പ് എന്റെ തെങ്ങിൽ ഒരു തേങ്ങ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ COCOMAX ഉപയോഗിച്ചതിനു ശേഷം ഇത് രണ്ടാമത്തെ തവണയാണ്. തെങ്ങുകളിൽ വലുതും സമൃദ്ധവുമായ തേങ്ങകൾ വന്നിട്ടുണ്ട്. ഈ ഇലകൾ നോക്കൂ, കറുത്ത നിശാശലഭം അവയെ നേരത്തെ ആക്രമിച്ചിരുന്നു. ഞാൻ മൂന്ന് തവണ COCOMAX ഉപയോഗിച്ചു. ഇപ്പോൾ ഇലകളിൽ നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. കീടങ്ങളുടെ ആക്രമണം നിലച്ചു, ഇലകൾ പച്ചയായി. ഇതൊരു ഉദാഹരണമാണ്. COCOMAX ഉപയോഗിച്ചതിനു ശേഷം നല്ല മാറ്റമുണ്ടായിട്ടുണ്ട്. ഹലോ, ഞാൻ ചെലുവരാജ്. ഞാൻ കർണാടകക്കാരനാണ്. എനിക്ക് ഏകദേശം അമ്പത് തെങ്ങുകളുണ്ട്. പപ്പായ, വാഴ, നാരങ്ങ തുടങ്ങി നിരവധി തരം ഫലവൃക്ഷങ്ങളും എനിക്കുണ്ട്. പക്ഷേ തെങ്ങുകളെക്കുറിച്ച് എനിക്ക് വളരെ ആശങ്കയുണ്ടായിരുന്നു. ഒരു തെങ്ങുകൾ പോലും നല്ല തെങ്ങ് നിൽക്കുന്നില്ല. ഒരു ദിവസം ഞാൻ നിശബ്ദമായി എന്റെ മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ ഫേസ്ബുക്കിൽ A P K S Organics കണ്ടു. ഞാൻ അവരെ വിളിച്ചു ചോദിച്ചു, ഇത് സത്യമാണോ അല്ലയോ? അവർ പറഞ്ഞു, സർ, നിങ്ങൾ ഒരിക്കൽ ഇത് വാങ്ങി പരീക്ഷിച്ചു നോക്കണം. പിന്നെ ഞാനത് ഓർഡർ ചെയ്തു വാങ്ങി. അത് പോസ്റ്റ് ഓഫീസിലെത്തി. അവർ എന്നെ ഫോണിൽ ബന്ധപ്പെട്ട് പറഞ്ഞു, നിങ്ങൾ ഒന്ന് ലിറ്റർ COCOMAX പത്ത് ലിറ്റർ വെള്ളത്തിൽ കലർത്തി മരത്തിനു ചുറ്റും ഒഴിക്കണം. ആദ്യ മാസം ഞാനൊരു മരത്തിന് ഒന്ന് ലിറ്റർ വെള്ളത്തിൽ നൂറ് മില്ലി COCOMAX ഉപയോഗിച്ചു. മൂന്ന് മാസത്തേക്ക് ഞാൻ അതേ രീതിയിൽ അത് ഉപയോഗിക്കുന്നത് തുടർന്നു. മുമ്പ് ഒരു തേങ്ങ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ COCOMAX ഉപയോഗിച്ചതിനു ശേഷം തെങ്ങുകൾ ധാരാളം തേങ്ങ ഉൽപ്പാദിപ്പിച്ചതായി ഞാൻ നേരിട്ട് കണ്ടു. രോഗം പൂർണ്ണമായും നിലച്ചു. മുമ്പ് ഇലകൾ മഞ്ഞയായിരുന്നു, പക്ഷേ ഇപ്പോൾ അവയെല്ലാം പച്ചയായി മാറിയിരിക്കുന്നു. COCOMAX വ്യാജമാണെന്ന് ഞാൻ കരുതി, പക്ഷേ അത് ഉപയോഗിച്ചതിനുശേഷം എനിക്ക് മനസ്സിലായി. എനിക്ക് എന്റെ പണം നഷ്ടപ്പെട്ടില്ല. തെങ്ങുകളിൽ നിന്ന് കിട്ടിയ തേങ്ങ അവർ എനിക്ക് പണം പോലെ തിരിച്ചു തന്നിട്ടുണ്ട്. ഒരു കർഷകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാമെന്ന് ഞാൻ പറയുന്നു. മുമ്പ് എന്റെ തോട്ടത്തിൽ ഞാൻ ഒരിക്കലും തേങ്ങാ വെള്ളം കുടിച്ചിട്ടില്ലായിരുന്നു. COCOMAX ഉപയോഗിച്ചതിനുശേഷം ഇപ്പോൾ തേങ്ങാവെള്ളം കൂടുതലാണ്. വളർച്ചയും മികച്ചതാണ്. മുമ്പ് തേങ്ങകൾ കൊഴിഞ്ഞുകൊണ്ടിരുന്നു. COCOMAX ഉപയോഗിച്ചതിനുശേഷം ഒരു തേങ്ങ പോലും കൊഴിഞ്ഞില്ല. ഇലകളിലെ കറുത്ത പുള്ളി, മഞ്ഞളിപ്പ് തുടങ്ങിയ എല്ലാ രോഗങ്ങളും പോയി. ഇപ്പോൾ ഇലകൾ പച്ചയാണ്. ഈ COCOMAX എനിക്ക് ധാരാളം ഗുണങ്ങൾ നൽകി. നിങ്ങളും ഇത് വാങ്ങി ഉപയോഗിക്കണം.